രാജ്യത്തിന് അഭിമാനമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വാണിജ്യ പ്രവർത്തനം ആരംഭിച്ച ഒരു വർഷത്തിനകം അറുന്നൂറ്റി അറുപത്തിനാല് കപ്പലുകളാണ് ചരക്കു കയറ്റാനും ഇറക്കാനുമായി തുറമുഖത്തെത്തിയത്. ലക്ഷ്യമിട്ടതിനേക്കാൾ നാല് ലക്ഷം കണ്ടെയ്നറുകൾ അധികം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. നികുതി ഇനത്തിൽ നൂറ് കോടിയോളം രൂപയും ലഭിച്ചു. അതുപോലെ തന്നെ നൂറ്റി അറുപത് രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ എത്തിയതും നേട്ടം കൊയ്യാൻ സഹായിച്ചു. പ്രവർത്തനം തുടങ്ങിയ ആദ്യ വർഷം പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനായിരുന്നു ലക്ഷ്യമിട്ടത്. പതിനാല് ലക്ഷത്തോളം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. ഏഷ്യൻ തീരങ്ങളിൽ മുൻപ് വന്നിട്ടില്ലാത്ത M S C Turkey, M S C Irina, M S C Verona ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും കൂറ്റൻ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. എം എസ് സിയുടെ യൂറോപ്യൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ജെറ്റ് സർവീസിലും ആഫ്രിക്കൻ സർവീസിലും വിഴിഞ്ഞം ഉൾപ്പെട്ടു. രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം ജനുവരിയിലാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ കുറഞ്ഞ സ്ഥാപിത ശേഷി വർഷം നാൽപ്പത് ലക്ഷം ടി യു ആയി ഉയരും. പതിനായിരം മുതൽ പതിനയ്യായിരത്തോളം കോടിയോളം രൂപയാണ് അദാനി പോർട്സ് നിക്ഷേപിക്കുന്നത്. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം ഉൾപ്പെട്ട പ്രവർത്തനങ്ങൾ ജനുവരി രണ്ടാം വാരത്തോടെ തുടങ്ങുന്നത് കേരളം ഉറ്റുനോക്കുന്നത് പ്രതീക്ഷയുടെ കവാടമായാണ്. മുഖ്യമന്ത്രിയുടെയും അദാനിയുടെയും സൗകര്യമനുസരിച്ചാകും ജനുവരിയിലെ ഉദ്ഘാടനം നിശ്ചയിക്കുകയെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ടോട് കൂടിയ തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖത്തെ തുടർ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ആലോചനാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിനായിരുന്നു തുറമുഖത്തെ വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ജനുവരി രണ്ടാം വാരത്തിൽ തുറമുഖത്തെയും കഴക്കൂട്ടം കാരോട് ദേശീയപാതയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അപ്രോച്ച് റോഡിന്റെ കണക്ടിവിറ്റി റോഡിന്റെ ഉദ്ഘാടനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതോടെ കരമാർഗമുള്ള ചരക്ക് നീക്കത്തിനുള്ള തുടക്കമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇതുവരെ തുറമുഖത്ത് വന്നുപോയത് അറുന്നൂറ്റി മുപ്പത്തിയാറ് കപ്പലുകളാണ്. പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കണ്ടെയ്നറുകളും കൈകാര്യം ചെയ്യാനായി. അതോടൊപ്പം തന്നെ നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് ഇതുവരെ തൊണ്ണൂറ്റിയേഴ് കോടിയോളം രൂപയാണ് ഇതിലൂടെ ലഭിച്ചത്. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള ഒരുക്കങ്ങളുമായിട്ടുണ്ട്. പുതിയ കരാർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോട് കൂടി തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിക്കാനാകും എന്നാണ് വി എൻ വാസവൻ വ്യക്തമാക്കിയത്. ഇതോടെ വിഴിഞ്ഞം ലോകം ശ്രദ്ധിക്കുന്ന തുറമുഖമായി മാറും എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലുള്ള എണ്ണൂറ് മീറ്റർ ബെർത്തിനോട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി ചേർത്ത് നിർമ്മിച്ച് രണ്ടായിരം മീറ്ററാകും. വൻകിട കമ്പനികളുടെ വലിയ കപ്പലുകൾക്ക് ഒരേ സമയം കൂടുതൽ കപ്പലുകൾ എത്തിച്ച് ചരക്കിറക്കാനാകും എന്നതും പ്രത്യേകതയാണ് എന്നും മന്ത്രി ഊന്നി പറഞ്ഞു. തുറമുഖത്തുള്ള രണ്ട് ദശാംശം ഒൻപത് ആറ് കിലോമീറ്റർ നീളമുള്ള ബ്രേക്ക് വാട്ടറിനോടൊപ്പം തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി നിർമ്മിച്ച് മൂവായിരത്തി തൊള്ളായിരം മീറ്റർ ആക്കും. തുരങ്കപാതയിൽ ഉൾപ്പെട്ട റെയിൽ കണക്ടിവിറ്റിക്കായി പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ റെയിൽ പാതയുടെ ഭൂമി ഏറ്റെടുക്കലും പുരോഗമിക്കുകയാണ്. തുറമുഖത്തിന് I C P എന്ന ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് സ്റ്റാറ്റസ് ലഭിച്ചതോടെ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നടത്തും. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ദൂരം. ഇരുപത് മീറ്റർ ആഴം, അടിയിൽ പാറയും ഉൾപ്പെടെ പ്രകൃതിദത്ത സൗകര്യങ്ങളുമുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം വിഴിഞ്ഞം തുറമുഖം ഏറെ പേർക്ക് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ജോലി വാഗ്ദാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒട്ടനവധി ജോലി അവസരങ്ങളാണ് വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്ത് തുറന്നു കിട്ടിയത്. കേരളത്തിന്റെ വികസന പാതയിൽ വിഴിഞ്ഞം ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. അതുപോലെ തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം പരിശോധിക്കാൻ സ്വതന്ത്ര എഞ്ചിനീയറെയാണ് നിയമിച്ചത്. ഇതിന് എഞ്ചിനീയേഴ്സ് ഇന്ത്യ ലിമിറ്റഡുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു. തുറമുഖ സെക്രട്ടറി ഡോക്ടർ കൗശികിന്റെ സാന്നിധ്യത്തിൽ വിസിൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യരും I L general manager Prem പ്രസൂണും ചേർന്നാണ് കരാറിൽ ഒപ്പുവെച്ചത്. കൂടാതെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ship to ship L N G bunkering പദ്ധതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഭാഗമായി യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നുണ്ട്. പദ്ധതി ആരംഭിക്കുന്നതിന് അദാനി വിഴിഞ്ഞം പ്രൈവറ്റ് പോർട്ട് ലിമിറ്റഡുമായി ബി പി സി എൽ ധാരണാപത്രം ഒപ്പുവെച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ മാത്രം പൂർത്തിയാകുമെന്ന് പറഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിന്റെ എല്ലാ ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തന്നെ പൂർത്തിയാക്കണം എന്ന ഉദ്ദേശത്തോടെ അതിവേഗത്തിൽ നിർമ്മാണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കേരളത്തിന്റെ മുന്നേറ്റത്തിൽ സുപ്രധാന പങ്ക് വഹിക്കാൻ പോകുന്ന വിഴിഞ്ഞം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞത്തെ ആഗോളതലത്തിൽ തന്നെ എക്കണോമിക് ഹബ്ബാക്കി മാറ്റാനുള്ള ഈ പദ്ധതിയിൽ industrial township, tourism integrated industrial development zone, logistics hub, regional business centre തുടങ്ങി എട്ട് സാമ്പത്തിക ക്ലസ്റ്ററുകളും ഉണ്ടായിരിക്കും. News desk, Keralakaumudi.